കൂട്ടുകാരെ, നമുക്കിന്ന് നൈറ്റി നൈറ്റിയുടെ കഴുത്തിൽ ഡിസൈൻ ചെയ്യണതാണ് ഞാനിന്ന് ഇവിടെ കാണിക്കണത്. നമ്മൾ നമ്മളൊരു നൈറ്റി തയ്ക്കുമ്പോഴത്തേ അതിൽ ഫ്രണ്ടിൽ നമുക്കിതുപോലെ ഡിസൈൻ കൊടുക്കാം. ഇതിപ്പം ഞാനൊരു എംബ്രോയ്ഡറി ചെയ്തെടുത്തതാണ്. എന്ത് തുണിയായാലും നമുക്കിതുപോലെ ചെയ്യാം. അതിപ്പോൾ എംബ്രോയ്ഡറി ചെയ്ത പീസാണ് ഞാൻ ഇതിലോട്ട് വെച്ച് തയ്ക്കണത്. അതെങ്ങനെയെന്ന് വയ്ക്കുമ്പോൾ ഇതാണ് നമ്മൾ നൈറ്റിക്ക് വെട്ടി വെച്ചേക്കണ പീസാണ്. അതിൻ്റെ നല്ല വശത്തല്ല വെക്കണത്, അകവശം അഴുക്ക വശത്താണ് വെച്ചിട്ട് അതിൻ്റെ അകവശത്ത് നിന്ന് ഈ എംബ്രോയ്ഡറി ചെയ്ത പീസ് വെച്ച് പിടിപ്പിക്കണത്. അപ്പം അഴുക്ക വശത്ത് നൈറ്റിയുടെ അഴുക്ക വശത്ത് ഈ എംബ്രോയ്ഡറി ചെയ്തതിൻ്റെ നല്ല വശം ഒപ്പം വയ്ക്കും. ഒപ്പം വെച്ചിട്ട് ആണ് നമ്മൾ തയ്ക്കണത്. എന്നിട്ട് ചുറ്റിനും തയ്ക്കും. ഇതുപോലെ ആ കഴുത്തിൻ്റെ ആ ഭാഗം മൊത്തം നമ്മൾ അതുപോലെ തയ്ക്കും. അതുപോലെ തയ്ച്ചിട്ട് മറിച്ചിടും. എന്നിട്ട് മറി മറിച്ചിടണത് ഈ കഴുത്തിൻ്റെ അവിടെ ഇവിടെയായിട്ട് ഓരോ വെട്ടുകൂടെ കൊടുക്കണം. എങ്കിലേ നമ്മൾ മറിച്ചിട്ട ആ വട്ടക്കഴുത്ത് അതുപോലെ കിട്ടുകയുള്ളൂ. ഇതുപോലെ വെട്ടി വെട്ടി ഇടണം. വെട്ടി വെട്ടി ഇട്ടിട്ട് പിന്നെ നമുക്ക് മറിച്ചിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ റൗണ്ട് കഴുത്തൊന്നും നമുക്ക് നല്ല റൗണ്ടായിട്ട് വരില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വെട്ടണത്. ഇത് വെട്ടി വെട്ടി ഇടുകയാണ്. ഇനി നമുക്ക് മറിക്കാം. മറിക്കുമ്പോൾ എന്താ, നൈറ്റിയുടെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്തത് ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ പതിച്ച് തയ്ക്കണം. പതിച്ച് കഴുത്തിൻ്റെ ആ ഭാഗം ഒന്ന് പതിച്ചും തയ്ക്കണം. ആ ഉളുമ്പ് സൈഡും രണ്ട് സൈഡും പതിച്ച് തയ്ക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ നമുക്ക് വേറൊരു പുള്ളി തുണി ഇപ്പം ഇത് ഇതിപ്പോൾ എംബ്രോയ്ഡറി ചെയ്തതാണ് കാണിക്കണത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിസൈനുള്ള തുണിയാ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തയ്ക്കാം. അപ്പം ഇങ്ങനെ തയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കഴുത്തിൽ വേറെ ഒന്നും പൈപ്പിംഗ് ഒന്നും അടിക്കണ്ട, അങ്ങനെ ചെയ്യാം. ഞാനത് ഇതിലോട്ടേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് എംബ്രോയ്ഡറി ചെയ്തെടുത്തതാണ്. എൻ്റെ മെഷീന് കുഴപ്പമാണ്, അതുകൊണ്ട് നല്ല ഫിനിഷിംഗ് ഒന്നുമില്ല. അത് ചെയ്തെടുത്താണ് ഈ കഴുത്തിൽ ഞാൻ ഇതുപോലെ തയ്ക്കണത്. അത് എത്രയെങ്കിലും വർഷം പഴക്കമുള്ള മെഷീനൊക്കെയാണിത്. അതിൽ ഇപ്പോൾ കുറേ നാളുകൊണ്ട് തയ്ക്കാത്തതുകൊണ്ട് വൃത്തിയില്ലാതെ കിടക്കുകയാണ്, തയ്യലൊന്നും ശരിയായില്ല. ഞാൻ ഇപ്പം പിന്നെ പൊടി തട്ടി എടുത്തതാണ് എൻ്റെ മെഷീനെല്ലാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാവരും കണ്ട് നോക്കിയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് നോക്കി ഇതുപോലെയൊക്കെ തയ്ച്ച് നോക്കാം. എല്ലാവരും തയ്ച്ച് നോക്കണം ഇതുപോലത്തെ ഡിസൈനൊക്കെ.